Hello guys, welcome back to shares and YouTube channel. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ granny കളിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് അധികം താമസിക്കാതെ നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഗായ്സ്, ആദ്യം തന്നെ grannyയുടെ ഒരു എംബ്ലോക്ക് കൊടുത്തിട്ടാണ് നമ്മളെ പ്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്ലേ ക്ലിക്ക് ചെയ്യാം. സോ ഗായ്സ്, നമ്മളപ്പം ഈസിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈസി മതി. അപ്പം നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. അപ്പോൾ വീണ്ടും കണ്ടിന്യൂ തന്നെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഗായ്സ്, ഡേ വൺ ആയി. സോ ഗായ്സ്, അപ്പോൾ നമ്മളെ ഏതോ റൂമിൻ്റെ അകത്ത് granny പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എണീച്ചിട്ടുണ്ട്. സോ ഗായ്സ്, നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ കുപ്പി എടുത്ത് മേശയുടെ അടിയിൽ കയറിയിട്ട് ഗ്രാ granny വരാൻ വേണ്ടി നമ്മളിവിടെ ഈ കുപ്പി ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ granny സൗണ്ട് കേട്ടിട്ട് ഇവിടെ വരും. എന്നിട്ട് നമ്മൾ ഈ റൂമിൽ നിന്ന് എസ്കേപ്പ് ആവാനുള്ള വഴിയാണ് നമ്മൾ നോക്കുന്നത്. സോ ഗായ്സ്, ഇപ്പോൾ granny വരും. സോ ഗായ്സ്, അപ്പോൾ granny വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ ഇടത് എടുത്തിട്ട് നോക്കാം. സോ ഗായ്സ്, അപ്പം നമ്മൾ ഇടാൻ പോവുകയാണ്. സോ ഗായ്സ്, ഇട്ടു. പിന്നെയും granny വന്നിട്ടില്ല. സോ ഗായ്സ്, നമുക്ക് നോക്കാം, ഇച്ചിരി നേരം കൂടെ നോക്കാം. സോ ഗായ്സ്, granny വന്നിട്ടില്ല. അപ്പം നമ്മൾ കുപ്പി ഒന്നും കൂടെ ഇടുകയാണ്. സോ ഗായ്സ്, granny അവിടെ വന്ന് നിൽപ്പുണ്ട്. വന്നുമ്പോൾ നമുക്ക് കുപ്പി ഇട്. സോ ഗായ്സ്, ദാ granny വന്നിട്ട് തിരിച്ച് പോയി. അപ്പം നമുക്ക് ഒന്നുകൂടെ അത് ആ കുപ്പി എടുത്തിട്ട് നമുക്ക് ഒന്നുകൂടെ ഇവിടെ ഇടാം. സോ ഗായ്സ്, granny ഇവിടെ വന്നിട്ട് ഇനി അപ്പുറത്തിടണം. അപ്പുറത്ത് granny പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ റൂമിൽ നിന്ന് എസ്കേപ്പ് ആവും. സോ ഗായ്സ്, നമ്മൾ റൂമിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. സോ ഗായ്സ്, അപ്പം നമ്മൾ ബാത്റൂമിൽ കയറിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒളിച്ചിരിക്കുകയാണ്. സോ ഗായ്സ്, ഈ റൂമിൽ നിന്ന് granny വെളിയിലോട്ട് പോണ തക്കം നോക്കി നമ്മൾ വെളിയിലിറങ്ങും. അതാണ് പ്ലാൻ. സോ ഗായ്സ്, നമ്മൾ വെയിറ്റിങ്ങിലാണ്. സോ ഗായ്സ്, granny നിങ്ങൾക്ക് പോണത് ഈ ബോക്സ് ഓട്ടയെ കൂടെ കാണാം. അപ്പോൾ ഗായ്സ്, നമ്മൾ തുറന്ന് ഇനി ഇവിടെ കാർ കീ ഉണ്ടെന്നാണ് നമ്മൾ നോക്കണത്. സോ ഗായ്സ്, അപ്പോൾ കാർ കീ ഇല്ല. അപ്പം നമ്മൾ ഇവിടെ അത്രയും പരിശോധിച്ചു. അപ്പം ഇനി നമ്മൾ നേരെ താഴോട്ട് പോകാൻ പോവുകയാണ്. നമ്മൾ കാർ ഷെഡിലാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ വാതിൽ തുറന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കാർ ഷെഡിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ ഗായ്സ്, അപ്പം നമ്മൾ കാർ ഷെഡിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ഇവിടെയൊക്കെ പരിശോധിച്ച് നോക്കി. അപ്പോൾ ഇവിടെ ഒന്നുമില്ല. സോ ഗായ്സ്, അപ്പം നമ്മളിങ്ങോട്ട് പോകാൻ നോക്കി. സോ ഗായ്സ്, അപ്പം ഇവിടുത്തെ ഒരു കമ്പി തറയിൽ വീണിട്ട് ഇപ്പം granny വരും. അപ്പം നമുക്ക് അകത്ത് കയറാം. ഗായ്സ്, നമ്മൾ അകത്ത് കയറിയിട്ടുണ്ട്. granny വന്നിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. ഇനി കാറിൻ്റെ വെളിയിറങ്ങാൻ വേണ്ടിയിട്ട്. സോ ഗായ്സ്, ദാ granny വന്നു. granny വന്ന് എന്നെ കണ്ടിരുന്നെങ്കിൽ ഇപ്പം എന്നെ അടിച്ച് കൊന്നേനെ. എന്തോ എൻ്റെ ഭാഗ്യത്തിന് കൊണ്ടില്ല.
അപ്പോൾ ഗായ്സ്, granny പോയെന്ന് തോന്നുന്നു. ആ granny ഇതോ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഗായ്സ്, granny അവിടെ ഉണ്ടാകും, നമുക്കൊന്ന് നോക്കാം ഈ അറ്റത്ത് നിന്നിട്ട്. ഇവിടെ ഒന്നും ഇവിടെ ഒന്നും ആരുമില്ല. അപ്പോൾ നമുക്ക് ചെന്ന് നോക്കാം. സോ ഗായ്സ്, അവിടെ granny ഇല്ല. അപ്പം നമുക്ക് കയറി പോവാം. സോ ഗായ്സ്, നമ്മൾ സ്റ്റെപ്പ് കയറുകയാണ്. granny ഇവിടെ ഒന്നും കാണൂലല്ലോ അല്ലേ? സോ ഗായ്സ്, ആ കള്ളക്കിളവി ഇവിടെ ഒരു ട്രാപ്പ് ഇട്ടിട്ടാണ് പോയത്. ഇതിൽ കുടുങ്ങാതെ വേണം നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ. സോ ഗായ്സ്, അപ്പം നമ്മൾ പതുക്കെ പോവാണ്. അയ്യോ. സോ ഗായ്സ്, അപ്പം നമ്മൾ ആ ട്രാപ്പിൽ കുടുങ്ങിയിരിക്കുകയാണ് ഗായ്സ്. അപ്പം ഇപ്പം granny വരുമെന്തോ, നമുക്ക് പെട്ടെന്ന് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ, അതാണ് ഇപ്പോഴത്തെ ടാസ്ക്. അപ്പോൾ ഗായ്സ്, നമ്മൾ എന്താ രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു വഴി നോക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആ ട്രാപ്പ് ക്ലോസ്ഡ് ആയി കിടക്കുകയാണ്. സോ ഗായ്സ്, നമ്മൾ ഗ്രാ granny ഇതുവരെ വന്നിട്ടില്ല. നമുക്ക് എന്തെങ്കിലും രക്ഷപ്പെടാനുള്ള വഴി നോക്കണം guys. Guys, hold to removed എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ പ്രസ് ചെയ്തപ്പം ഇത് ഓപ്പൺ ആയി ഗായ്സ്. അപ്പം നമ്മൾ രക്ഷപ്പെട്ടിരിക്കുന്നു ഗായ്സ്. ഒന്നുകൂടെ നമുക്ക് ഇനി ഇതിലേ പോവാം. സോ ഗായ്സ്, അപ്പം നമ്മൾ ഈ ഹോളിൽ കൂടെ അകത്തോട്ട് കയറി granny അപ്പുറത്തെ സൈഡിലുണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മൾ പിന്നെ ഇറങ്ങും. സോ ഗായ്സ്, ഒരു പ്രശ്നമുണ്ട്. നമ്മൾ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഈ ഇത് ഒരു സാധനം തട്ടിയിട്ടായിരുന്നു ഗായ്സ്. അപ്പോൾ അത് നല്ല സൗണ്ട് കാരണമാണ് granny ഇപ്പോൾ വന്നത്. അപ്പോൾ ഗായ്സ്, granny ഇനി പോയിട്ടാണ് നമുക്ക് വെളിയിൽ ഇറങ്ങാൻ, അല്ലെങ്കിൽ granny അടിയോട്ട് നമ്മൾ ചാവും. So guys so guys granny നമ്മളെ തലയ്ക്ക് അടിച്ച് ഗായ്സ്, നമ്മൾ ചത്തു ഗായ്സ്. സോ ഗായ്സ്, അപ്പോൾ നമ്മൾ അടുത്ത ഡേ ടൂവിലേക്ക് പോവാണ്. സോ ഗായ്സ്, ഡേ ടു ആയി. അപ്പം നമ്മൾ ആ റൂമിൽ തന്നെ പൂട്ടിയിട്ടിരിക്കുകയാണ്. സോ ഗായ്സ്, അപ്പം നമ്മൾ പഴയതുപോലെ തന്നെ പോവാണ്. സോ ഗായ്സ്, നേരത്തെ ഇതിനെക്കാട്ടിയും ഇച്ചിരി ഒരു മൊണ്ടൽ പോലെയാണ്. അപ്പം നമ്മളിവിടെ കാർക്കി ഉണ്ടാവും നോക്കി. അടുത്ത നമ്മൾ ഈ റൂമിൻ്റെ അകത്തോട്ട് കയറി ഇവിടെ ഇവിടെ ഒന്ന് നോക്കാൻ പോവാണ്. സോ ഗായ്സ്, നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയി. ഇനി ആ ഇത് ഈ കാർഡ്ബോർഡുകൾ തട്ടിയിട്ടിട്ട് ഇവിടെ. സോ ഗായ്സ്, അപ്പോൾ ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. അത് ഈ ബട്ടണിൽ പിടിച്ച് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഒരു റൂം തുറക്കും. അപ്പോൾ അവിടെ ചെടിയുണ്ട്, അത് നമുക്ക് പിന്നെ ഒന്ന് എടുക്കാം. സോ ഗായ്സ്, ഇവിടെ ഈ പെട്ടി ഒന്ന് തറയിൽ വീണിട്ടുണ്ട്. അപ്പം granny വരുമോ എന്തോ, നമുക്ക് നോക്കാം.
സോ ഗായ്സ്, granny വന്നിട്ടില്ല. അപ്പം നമുക്ക് തിരിച്ച് പോവാം. സോ ഗായ്സ്, നമ്മളിനി സോ ഗായ്സ്, അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ഡേയിലും granny നമ്മളെ തലക്കടിച്ച് കൊന്നിരിക്കുന്നു ഗായ്സ്. സോ ഗായ്സ്, അപ്പോൾ അടുത്ത ഡേ ത്രീയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. സോ ഗായ്സ്, പഴയതുപോലെ തന്നെ നമ്മൾ റൂമിൽ നിന്ന് എണീച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പം നമ്മൾ നേരെ കതവ് തുറന്ന് പോവാണ്, പഴയതുപോലെ തന്നെ റൂമിൽ തുറന്ന്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇവിടെ ചെക്ക് ചെയ്തില്ലായിരുന്നു, ഇവിടെ ചെക്ക് ചെയ്യണം. സോ ഗായ്സ്, ഇവിടെ ഒരു കോഗ് വീൽ കിടപ്പുണ്ട്, അത് നമുക്ക് പിന്നെ എടുക്കാം. നമ്മൾ ഇപ്പം ഇനി ഇവിടെ ചെക്ക് ചെയ്ത് നോക്കാം. സോ ഗായ്സ്, അപ്പം ഇവിടെ ഒന്നുമില്ല. അപ്പോൾ ഗായ്സ്, നമ്മളിവിടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്, ഇവിടെ ഒന്നുമില്ല. സോ ഗായ്സ്, അപ്പം നമ്മൾ ഈ ഡോറ് തുറന്ന് വെളിയിൽ ഇറങ്ങുകയാണ്. അപ്പോൾ ഗായ്സ് നമ്മൾ സോ ഗായ്സ്, അപ്പം നമ്മൾ റൂമിൽ വന്നിട്ട് ഇവിടെ ഒരു ബുക്കും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മളിനി താഴെ പോവാണ്. ഇനി അടുത്ത അടുത്ത നമ്മൾ ഇവിടെയൊക്കെ ചെക്ക് ചെയ്യാണ്. സോ ഗായ്സ്, ഇവിടെ ഒന്നുമില്ല. അടുത്ത നമ്മൾ ഇങ്ങോട്ട് പോവാണ്. സോ ഗായ്സ്, അപ്പോൾ ഇപ്പം granny കാണാൻ വരികയാണെങ്കിൽ പെട്ട് നമ്മൾ. സോ ഗായ്സ്, അപ്പം അടുത്ത് ഇതിലേ ചാടി നമ്മൾ വെളിയിലിറങ്ങുകയാണ്. സോ ഗായ്സ്, അപ്പം ഈ ഹൗസിലായിട്ട് എന്തെങ്കിലും കാണും. ആ ബാഡ് സീഡ് ഉണ്ട് ഗായ്സ്. അപ്പോൾ ബാഡ് സീഡ് എടുക്കാം. സോ ഗായ്സ്, ഒരു ഡെപ്പ നമ്മളെ കൈ കയറി തട്ടി തറയിൽ വീണിട്ടുണ്ട്. സോ ഗായ്സ്, granny എങ്ങാണ്ട് കതവ് തുറക്കുന്ന ഒരു ശബ്ദം കേൾക്കാൻ നമ്മൾ വെളിയിൽ ഇറങ്ങി നോക്കാം. So guys, granny guys granny guys പെട്ട് ഗായ്സ്. എൻ്റെ അമ്മേ ഗായ്സ്, നമ്മൾ നാലാമത്തെ ലെവൽ അല്ല മൂന്നാമത്തെ സോറി മൂന്നാമത്തെ ലെവലിൽ നമ്മൾ. സോ ഗായ്സ്, അപ്പം നമ്മൾ മൂന്നാമത്തെ ലെവലിലും തോറ്റു. അപ്പം ഡേ ഫോർ ആണ് അടുത്തത്. അപ്പോൾ ഗായ്സ്, നമ്മൾ നേരത്തെ പോലെ തന്നെ എണീച്ചിട്ടുണ്ട്. സോ ഗായ്സ്, എന്താണ് എന്തോ സ്ക്രീനിൽ ഫുള്ള് ചോരക്കളായിട്ടിരിക്കുകയാണ്. സോ ഗായ്സ്, നമ്മൾ എണീച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഡോറ് തുറന്ന്. സോ ഗായ്സ്, അപ്പം നേരത്തെ നേരത്തെ തന്നെ കാട്ടിയും ഇച്ചിരി കൂടെ മൊണ്ടലുണ്ട്. സോ ഗായ്സ്, നമ്മൾ മുകളിലത്തെ നിലയിൽ പോവാണ്. സോ ഗായ്സ്, ഞാൻ പേടിച്ചു പോയി. ആ നിഴൽ ആ രൂപം അവിടെ ഇരിക്കുന്നതിന് ഞാൻ പേടിച്ചു പോയി. അപ്പോൾ ഗായ്സ്, അവിടെ ഒരു വീലിരിക്കുന്നുണ്ട്, അത് നമുക്ക് പിന്നെ എടുക്കാം. സോ ഗായ്സ്, ഇതിൻ്റെ ഈ ഇത് നമ്മൾ കയറിയപ്പോൾ തട്ടി വീണില്ല, അത് അതിൻ്റെ സൗണ്ട് കാരണം granny വരുന്നുണ്ടോന്നൊരു സംശയം. അപ്പോൾ ഗായ്സ്, ഇവിടെ granny വരുന്നില്ല. അപ്പം നമുക്ക് നേരെ അകത്തോട്ട് കയറി പോകാം. സോ ഗായ്സ്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി ഗായ്സ്. അവള് ഇത്തിരി ഇച്ചിരി പൊളിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ ഗായ്സ്, നമ്മൾ ഡേ ഫൈവിലെത്തിയിരിക്കുകയാണ്, the last day. അപ്പോൾ ഗായ്സ്, നമ്മൾ പഴയതുപോലെ തന്നെ എണീച്ചിട്ടുണ്ട്. വീണ്ടും ചോരക്കളമായി, സ്ക്രീനിൽ ചോരക്കളമായിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മൾ എണീച്ചു. സോ ഗായ്സ്, അപ്പോൾ നമ്മൾ ആ എക്സാമ്പിളാണ് ഇതായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് പൊട്ടി വന്ന് വീണതാ. സോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഈ റൂമിന്റെ അകത്ത് കയറാം. നമുക്കെന്ത് ഇതിലേക്കൂടെ പോയി. ഇവിടെ ഒന്നുമില്ല ഗായ്സ്. നമുക്ക് ഈ കഥ തുറന്ന്, അതാണ് നമ്മൾ ചവിട്ടി വന്ന് തറയിൽ വീണ സാധനം. സോ ഗായ്സ്, നമുക്ക് ഈ ഷെൽഫ് ഒന്ന് തുറന്ന് നോക്കാം. ഈ ഷെൽഫിലൊന്നുമില്ല ഗായ്സ്. അപ്പം നമുക്ക് കുനിഞ്ഞിരുന്നിട്ട് ഈ ഷെൽഫുകളെല്ലാം തുറന്ന് നോക്കാം, അല്ലെങ്കിൽ granny വന്നാൽ പണി പാളും. അപ്പോൾ ഗായ്സ്, രണ്ട് ഷെൽഫ് തുറന്നിട്ടുണ്ട്. ഈ രണ്ട് ഷെൽഫിലും ഒന്നുമില്ല. സോ ഗായ്സ്, നമ്മൾ മൂന്നാമത്തെ തുറന്നിട്ടുണ്ട്, നാലാമത്തെ തുറന്നിട്ടുണ്ട്. മൂന്നാമത്തേലും നാലാമത്തേലും ഒന്നുമില്ല. അടുത്ത ഗായ്സ്, നമ്മൾ മണ്ടേലത്തെ ഷെൽഫ് തുറന്നിട്ട് രണ്ടിലും ഒന്നുമില്ല. സോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരികയാണ്. സോ ഗായ്സ്, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളിങ്ങോട്ട് വന്നപ്പം ഒരു മേശ തള്ളിയിട്ടു. സോ ഗായ്സ്, അടുത്ത് നമ്മൾ പിയാനോയുടെ അകത്താണ് നോക്കുന്നത്. അവിടെ ഒന്നുമില്ല. സോ ഗായ്സ്, അപ്പോൾ നമ്മൾ അടുത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ അകത്ത് കയറി ഒളിച്ചിരിക്കാം ഗായ്സ്. granny വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് നമുക്ക് വെളിയിറങ്ങാം. കാരണം നമ്മൾ ആ ടേബിളിന്റെ അവിടെ വെച്ച് ഒരു ടേബിൾ തട്ടിയിട്ടായിരുന്നു. അതിന്റെ സൗണ്ട് കാരണം granny ഇറങ്ങി വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഗ്രാ ഗായ്സ്, അപ്പോൾ granny ഇങ്ങോട്ട് ഇതുവരെയായിട്ടും വന്നിട്ടില്ല. വരുന്നുണ്ടോ എന്ന് നോക്കണം. ഇതുവരെയായിട്ടും വന്നിട്ടില്ല. സോ ഗായ്സ്, അപ്പോൾ granny വന്നില്ല. അപ്പോൾ നമ്മൾ നേരെ ബാക്കിലോട്ട് പോവുകയാണ്. സോ ഗായ്സ്, granny ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമ്മളെ കാര്യം കട്ടപ്പുകയായി ഗായ്സ്. സോ ഗായ്സ്, അപ്പോൾ നമ്മളെ granny ഇപ്പോൾ കൊല്ലും ഗായ്സ്. സോ ഗായ്സ്, നമ്മളെ granny കൊല്ലാൻ പോകുന്നു ഗായ്സ്. ഗായ്സ്, നേരത്തെ നമ്മൾ നടന്ന് വന്നപ്പോൾ പൊട്ടി വീണ സ്ഥലത്തുമായിട്ട് നമ്മളെ കൊല്ലാൻ വരുന്നത്. സോ ഗായ്സ്, നമ്മൾ ചുറ്റും നോക്കുന്നുണ്ട്. ഗായ്സ്, granny വായും പൊളച്ച് നിൽക്കുകയാണ്. കള്ള കിളവിയെ കൊന്നിരുന്നെങ്കിൽ കൊള്ളായിരുന്നു ഗായ്സ്. സോ ഗായ്സ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.